ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തിനാല്. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തിനാലിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ ലോകത്തിൽ അവനെന്നും ഇവനെന്നും നാം കരുതിപ്പോരാറുള്ളതൊക്കെ ചിന്തിച്ചു നോക്കിയാൽ സകലതിനും ആദി കാരണമായിരിക്കുന്ന ഒരേ ആത്മസത്യത്തിൻ്റെ രൂപഭേദങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം സുഖത്തിനു വേണ്ടി ചെയ്യാറുള്ള പ്രവർത്തികൾ മറ്റുള്ളവർക്ക് കൂടി സുഖം വരുത്തുന്നവയായിരിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.